ഈ വീഡിയോ ചെയ്യാൻ ഇന്ത്യറിയലിനെ ഒരു പ്രത്യേക കാരണമാണ്. അതായത് ഞാൻ പറ പറയാറുണ്ടല്ലോ, ദൃശ്യത്തിൽ സായികുമാർ പറഞ്ഞു എന്ന്, എന്നെ ഇപ്പോൾ ഇവിടെ എത്തിച്ചത് ഈ ഒരു കാരണമാണ്, ആ ഒരു ഭയമാണ് എന്നുള്ള പോലെ. ഇത് ഭയമല്ല, ഇത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും അതിലേക്ക് വരാൻ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ ലാഭം ഉണ്ടാക്കാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ സ്വന്തം റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷാൽ ട്രംപ് പുടിനുമായിട്ട്, അതായത് അങ്ങനെ പറയുന്നതിനേക്കാൾ നല്ലത് അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിക്കഴിഞ്ഞ ട്രംപ് പുടിനെ നേരിട്ട് ഫോൺ വിളിച്ചു സംസാരിച്ചു. ഏഹ് മറ്റേയൊക്കെ ആക്കും ആക്കും അല്ലെങ്കിൽ ഒഫീഷ്യൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെ ഉള്ള വാർത്തകളാണ്. പക്ഷേ ഇത് അവർ തമ്മിൽ തന്നെ നേരിട്ട് ഫോൺ വിളിച്ചു എന്നുള്ളതാണ്. അതിലും വലിയ ഒരു ഇതില്ലല്ലോ പിന്നെ, കാരണം മെയിനായിട്ട് അമേരിക്ക റഷ്യ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഫാക്ടർ. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചു എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് റഷ്യ ആണെങ്കിൽ അത് ഡിനൈ ചെയ്തിട്ടുമില്ല. അങ്ങനെ ആകുമ്പോൾ അത് മാത്രമല്ല, പുടിന് ഈ ആളുകൾ കൊല്ലപ്പെടുന്നത് അവസാനിപ്പിക്കുന്നതിനാണ് ഇഷ്ടം എന്ന് ട്രംപിനോട് പറഞ്ഞു എന്ന് ട്രംപ് പറയുകയും ചെയ്തു. അതായത് അവർ യുദ്ധം അവസാന സെലൻസ്കിയുമായിട്ട് മീറ്റ് ചെയ്യാൻ പോകുന്നുണ്ട് ട്രംപ്, അതല്ല, അപ്പോൾ അവർ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അവസാനിപ്പിക്കുന്നതിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് റഷ്യ ഇവിടെ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത കാര്യങ്ങളും മറ്റുള്ളതൊക്കെ വേറെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ ഒരു വലിയ രീതിയിലുള്ള കുറവ് വരും. പക്ഷേ അത് ഇപ്പം നാളെ തന്നെ ഓഫാവും, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കും എന്ന് അവസാനിക്കുമെന്ന് ഇന്ത്യയിൽ കരുതുന്നില്ല കേട്ടോ. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. സെലൻസ്കി ഇന്നലെ പറഞ്ഞിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ റയർ എർത്ത് മെറ്റൽസ് വേണം കീവിന് എയ്ഡ് കൊടുക്കാൻ ട്രംപ് എന്ന് പറഞ്ഞല്ലോ. ട്രംപ് പറഞ്ഞപ്പോൾ അതിന് സെലൻസ്കി പറഞ്ഞാൽ ശരി, അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കാൻ എന്നുള്ള രീതിയിലൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് നെഗോഷിയേഷൻസും ഡീമിലിറ്ററൈസ്ഡ് സോണും ഓക്കുപ്പൈഡ് ആയിട്ടുള്ള പ്രദേശങ്ങളും അതേപോലെ തന്നെ ഉക്രൈൻ റഷ്യ ഏരിയ കുർസ്ക് റീജിയൻസ് അതൊക്കെ ഒരുപാട് ഡീൽ എടുക്കാൻ ടൈം എടുക്കും. പക്ഷേ ഒരു വലിയ രീതിയിലുള്ള ഒരു ഭയത്തിൻ ഭയം എന്താ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു വാർത്തയാണ് ലോകത്തിനെ സംബന്ധിച്ച്. ഇത് ഇനി എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ. ട്രംപ് പറഞ്ഞതുപോലെ എന്താ ആളുകൾ കൊല്ലപ്പെടുന്ന പുടിൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ എന്താ ആളുകൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്വർണ്ണവില എങ്ങനെ സ്വാധീക്കുന്നത്, next week consumer price index ഡാറ്റയും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് ഫെഡറൽ റീറ്റെയിൽ ഫെഡറൽ എന്താണ് ജെറോം പവലിൻ്റെ ടെസ്റ്റിമണി ഉണ്ട്, അതേപോലെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റ വരാനുണ്ട്, റീറ്റെയിൽ സെയിൽ റിപ്പോർട്ടും അങ്ങനെ എല്ലാ ആഴ്ചയിലും ഉണ്ടാവും ജോബ്ലെസ് ക്ലെയിംസ്, അത് എല്ലാ ആഴ്ചയിലും ഉണ്ടാവും, അതും വരാനുണ്ട്. അപ്പോൾ അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ് റിപ്പോർട്ട് ഒരു ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ, നോൺ ഫാം പേറോൾ ഡാറ്റ ആയാലും മറ്റുള്ള I D P റിപ്പോർട്ടുകളായാലും ഒക്കെ ഒക്കെ പിന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയൊക്കെ ഒരു പ്രാവശ്യമേ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡേറ്റ വരുമ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചത് ശരി തന്നെയാണ്, എന്നാലും സ്വർണ്ണവില അടുത്ത ആഴ്ച കുതിച്ചു വരാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം ട്രേഡ് പുതിയ വാർ തുടങ്ങിയേക്കാണ്, ട്രേഡ് വാർ വന്നൊക്കെയാണ്. ട്രേഡ് വാർ നമ്മൾ ട്രേഡിങ്ങാണ്, ട്രേഡിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നത്, അതിൽ തന്നെ വലിയ വാർ വന്നൊക്കെയാണ്. അപ്പോൾ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. അതേപോലെ I mean trade വാറിൻ്റെ മറ്റൊരു ഫോം തന്നെയാണ് ഇതൊക്കെ. ചൈന, റഷ്യ, അമേരിക്ക, മറ്റുള്ള കാനഡ, മെക്സിക്കോ ഒക്കെ ഇഷ്യൂ അതിപ്പോൾ തൽക്കാലം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചൈനയുമായി ഇപ്പോൾ ആ താരിഫ് ചുമത്തലും അത് ഇപ്പോഴും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വേഗം സ്റ്റോപ്പാക്കി പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ ഗോൾഡ് ഉയരാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ ഉള്ളത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഉള്ളത് പവന്. അപ്പോൾ ഇനിയും ഉയരുന്ന അവസ്ഥ തന്നെയാണുള്ളത്. പക്ഷേ ആ പേസ് ഉണ്ടല്ലോ, പേസ് ഓഫ് ഇൻക്രീസ്, അതിലെന്താവും ഒരു കടുകുമണിയുടെ കുറവ് നമ്മളറിയാതെ ഈ സംസാരങ്ങളിലൊക്കെ വന്നതുകൊണ്ട്, നേരിട്ട് സംസാരിച്ചത് കൊണ്ട് വന്നേക്കും. നാളെയാണെങ്കിൽ എങ്ങനെയാണ് ഗോൾഡിൻ്റെ സ്റ്റാർട്ടിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നാളെ ഒരു മന്ദഗതിയിലുള്ള സ്റ്റാർട്ടിങ്ങാണ് ഉണ്ടാവുള്ളൂ മിക്കവാറും, തിങ്കളും ചൊവ്വയും. പിന്നീട് അത് അങ്ങോട്ട് ബുധനാഴ്ചയാണ്, ചൊവ്വാഴ്ചയാണ് ഇദ്ദേഹത്തിൻ്റെ സംസാരം, ടെസ്റ്റ് മണി. പിന്നെ അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ബുധനാഴ്ച ഇങ്ങനെ വന്ന് തുടങ്ങും. പിന്നീട് ബുധനാഴ്ച കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുമ്പോൾ അത് വ്യാഴാഴ്ച കേരളത്തിൽ, അന്ന് രാത്രി കേരളത്തിൽ I mean international ലെവലിൽ കുതിച്ചു വരും. എന്നിട്ട് വ്യാഴാഴ്ച ആയിരിക്കും ഇവിടെ കേരളത്തിൽ കുതിച്ചു വരിക. റീറ്റെയിൽ സെയിൽ ലാസ്റ്റ് ഡേയിൽ വരുമ്പോൾ അപ്പോഴും കുതിച്ചു വരും. അങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു പാറ്റേൺ വരിക, ഉണ്ടായേക്കാവുക. ഓക്കെ, അപ്പോൾ അങ്ങനെ അതിങ്ങനെ കൂടി കൂടി പോവുകയും ചെയ്യും. എന്നാൽ ഇത് ഒരു ഭാഗത്തൂടെ നടക്കും. അത് ഈ ഒരു ഡിക്ലറേഷൻ, ഇത് അവസാനിച്ചു എന്ന് ഇവർ രണ്ടുപേരും പറയുമ്പോഴാണ് എന്താവുള്ളൂ, അത് അന്നത്തെ ദിവസം സ്വർണ്ണവിലയിൽ ഒരു സ്വാധീനം ഉണ്ടാവുള്ളൂ, മറ്റുള്ള ഫാക്ടറുകളൊന്നും രൂപപ്പെട്ട് വരുന്നില്ലെങ്കിൽ. മനസ്സിലായില്ല? അപ്പോൾ അത് ഡീലെടുക്കാൻ സമയം എടുക്കും കേട്ടോ. അത് ഇപ്പം നല്ലൊരു ന്യൂസാണ് വന്നത്, അതുകൊണ്ട് എന്തായാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു എന്താണ് പോസിറ്റീവോ നെഗറ്റീവോ നമ്മൾ നോക്കുന്നുണ്ട്. അത് വലിയ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചുകൾക്ക് international level by percentage wise ഉണ്ടാവില്ല. പക്ഷേ ഇന്ത്യൻ രൂപയുടെ ഇപ്പോഴത്തെ അവസ്ഥയും ഗോൾഡ് പ്രൈസിൻ്റെ ഇപ്പോഴത്തെ ഹയർ പ്രൈസ് നോക്കുമ്പോൾ സ്മാൾ പെർസെൻറ്റേജ് തന്നെ അത് എൺപതും നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി നാൽപ്പതായി മാറുക എന്നുള്ളൊരു പ്രോബ്ലം ഇപ്പോൾ ഉണ്ട്. കാരണം മുപ്പതിനായിരത്തിൻ്റെ പോലെയല്ല അറുപതിനായിരം എന്ന് പറഞ്ഞാൽ ഡബിൾ എഫക്റ്റാണ് വരുന്നത് പെർസെൻറ്റേജ് വൈസ് ഇൻക്രീസ്. സോ അതുകൊണ്ട് ഞാൻ പറയുന്നത് വലിയ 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 പണ്ടേ പറയുന്നതാണ് ഞാൻ, നാൽപ്പതിനായിരം എൺപതിനായിരം എൺപതിനായിരം ഒരു ലക്ഷത്തി അറുപതിനായിരം മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ഒക്കെ ഒരേ ടൈം ഗ്യാപ്പായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ എഫക്റ്റ്. പിന്നെ പൊളിറ്റിക്കൽ ടെൻഷൻസും എന്താ പോപ്പുലേഷൻ അനുസരിച്ചും റിസോഴ്സ് ലിമിറ്റേഷൻസിനനുസരിച്ചും ഒക്കെ എന്താവും അതും കൂടി പോകും. കാരണം റിന്യൂവബിൾ റിസോഴ്സും ഒക്കെ ഉണ്ട്, റിസോഴ്സുകൾ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് ലോകത്ത്. എന്നാലോ പോപ്പുലേഷനും അതേപോലെ ആവശ്യകതയും ഇൻഡസ്ട്രിയലൈസേഷനും അങ്ങനത്തെ കാര്യങ്ങളും കൂടിക്കൊണ്ടേ വരികയാണ്.
ആ, പറഞ്ഞ സമയം കഴിഞ്ഞു, സെറ്റാക്കിയ സമയം. അതുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം, ഒന്നുകൂടി തുടരുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയാം, നാളെ ഒരു ചെറിയൊരു എന്താ മന്ദപ്പുണ്ടായി പേടിക്കേണ്ട നെഗറ്റീവ്നെസ് ഉണ്ടെങ്കിൽ വെച്ചാണ്ട്. അപ്പോൾ ചിലർക്കത് വേറെ കേട്ടോ, അത് ഇഷ്ടമായിക്കാരം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഗോൾഡ് കാണിച്ചാലും അപ്കമിങ് ഡേയ്സിൽ ഉയരും. ഇനി നാളെയും കൂടിയും പോസിറ്റീവ്നെസ് കാണിച്ചു കഴിഞ്ഞാൽ ഉഫ്, ഈ മാർക്കറ്റിൻ്റെ ഈ ഗോൾഡ് മാർക്കറ്റ് എത്ര എത്രമാത്രം വലിയ വെമ്പലാണ് ആ എന്താ ഉയർന്ന സ്കോറിലേക്ക് ഉയർന്ന വിലയിലേക്ക് പോകുന്നത് എന്നുള്ളതിൻ്റെയും കൂടിയും ഒരു ഉത്തമ ഉദാഹരണം ആയിരിക്കും നാളത്തെ ദിവസം.